യുവവൈദികൻ ന്യൂമോണിയ ബാധിച്ചു മരിച്ചു. മാനന്തവാടി രൂപതാംഗമായ ഫാദർ വർഗീസ് എന്ന ഫാദർ അനൂപ് വർഗീസ് കൊല്ലംകുന്നേലാണ് ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു അച്ഛന് പ്രായം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആസ്പത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായതിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്നതായും അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയിരുന്നു എന്നും പിന്നീട് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു എന്നുമാണ് രൂപതാവൃത്തങ്ങൾ പറയുന്നത്. കുന്നലാടി ഫാത്തിമ മാതാ ഇടവകാംഗമായ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ ഒൻപതിനാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതിന് തിരുപ്പട്ടം സ്വീകരിച്ചു. പയ്യമ്പള്ളി, തരിയോട്, ബോയ്സ് ടൗൺ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ സഹവികാരിയായും ബൊസ്പര, കല്ലുമുക്ക് എന്നീ ഇടവകകളിൽ വികാരിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തിട്ടുണ്ട്. ആറാട്ടുപാറ ഇടവകയുടെ ഉത്തരവാദിത്വവും നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഡയറക്ടർ സ്ഥാനവും പുതിയതായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കെയാണ് അച്ഛന്റെ വിയോഗമുണ്ടായിരിക്കുന്നത്. വിട പറഞ്ഞ പ്രിയ വൈദികന് ആദരാഞ്ജലികൾ.